തലവര മാറ്റുന്നൊരു ചോദ്യം, തല തിരിഞ്ഞൊരു ചോദ്യം. കഴിഞ്ഞ 5 വർഷങ്ങളിൽ 3 വർഷവും ആവർത്തിച്ച് ചോദിച്ച ഒരു ആവർത്തന ചോദ്യം. ചോദ്യം എന്താണെന്നല്ലേ, ഇതാ പിടിച്ചോ. Observe the illustration given below and answer the questions. താഴെ കൊടുത്തിരിക്കുന്ന ഈ ഇല്ലുസ്ട്രേഷൻ ഒന്ന് ഒബ്സർവ് ചെയ്യുക, എന്നിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. സോ നമുക്ക് ഈ ഇല്ലുസ്ട്രേഷൻ ഒന്ന് ഒബ്സർവ് ചെയ്യാം. Come on. Okay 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 okay. ഇവിടെ റൗണ്ട് സീഡിന് കാരണക്കാരനായിട്ടുള്ള വലിയാറ് വലിയാറ് ഇവിടെ പോയി, വലിയാറ് വലിയാറ്. അപ്പുറത്ത് റിങ്കിൾഡ് സീഡിന് കാരണക്കാരനായിട്ടുള്ള ചെറിയാറ് ചെറിയാറ്. ഓക്കെ, വലിയാറ് വലിയാറ് ചെറിയാറ് ചെറിയാറ്. ഇവർ തമ്മിൽ കൂടിച്ചേർന്നിട്ട് വേറൊരു സാധനം ഉണ്ടാവും. ആ സാധനം എന്ത്, ആ സാധനം എന്ത് എന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഉരുണ്ട വിത്താണ് അല്ലെങ്കിൽ റൗണ്ട് സീഡാണ്. ഓക്കെ, ആ റൗണ്ട് സീഡിൻ്റെ അലീലുകൾ അതെങ്ങനെയെന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ ഈ ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ ആറിൽ നിന്ന് ഇവിടെ ആർ എന്ന് പറയുന്ന ഒരു ക്യാപിറ്റൽ ആർ എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ ഇവിടുത്തെ സ്മോൾ ആർ സ്മോൾ ആർ എന്ന് പറയുന്ന ഈ ഒരു ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് ആരാണ് ഇങ്ങോട്ട് വരിക എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്യണം, മെൻഷൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒന്നിൻ്റെയും രണ്ടിൻ്റെയും പിന്നെ അതുപോലെ തന്നെ ഇതാ ഇവിടെ 3 ഒഴിഞ്ഞു കിടക്കാണ്, ഇവിടെ 4 ഒഴിഞ്ഞു കിടക്കാണ്. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, പൂരിപ്പിക്കണം. അതാണ് ഫിൽ 1 2 3 4. ഓക്കെ, ഇതാ 1 2 3 4 എന്നിവ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മളോട് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ബാക്കിയാണ്. ഓക്കെ, ഇതിൽ പ്രകടഗുണം എന്ത് എന്നുള്ളതൊക്കെ അതൊക്കെ നമുക്ക് കിട്ടിയതിന് ശേഷമാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് നമുക്ക് കിട്ടിക്കണം. ഇതെങ്ങനെ കിട്ടിക്കുമെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ കിട്ടിക്കും, നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഉരുണ്ട വിത്ത് ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ, ചുളുങ്ങിയ വിത്ത് സ്മോൾ ആർ സ്മോൾ ആർ, അല്ലെങ്കിൽ round seed capital R capital R, wrinkled seed small r small r. അതെല്ലാവർക്കും അറിയും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് എഴുതി തരാം. Capital R capital R, round seed round seed round seed എന്ന് പറഞ്ഞാൽ ഉരുണ്ട വിത്ത്, ഉരു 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 ഉരുണ്ട എന്ന് എഴുതുന്നുണ്ട്. ഓക്കെ, ഉരുണ്ടത് എന്ന് എഴുതാം, ഞങ്ങൾ പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, അപ്പുറത്ത് സ്മോൾ ആർ സ്മോൾ ആർ അതെന്താണ്? റിങ്കിൾഡ് ആണ്. റിങ്കിൾഡ് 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 എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ചുളുങ്ങിയത് എന്നാണ് അർത്ഥം. ചുളുങ്ങിയത് ചുളുങ്ങിയത് ചുളുങ്ങിയത്. ഓക്കെ, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടുന്ന് ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിൽ നിന്ന് പുതിയൊരു തലമുറ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം പോകണ്ടേ? ആ പോകുന്ന സാധനം എന്തായിരിക്കും? Capital R. കാരണം വേറെ അവിടെ ഒന്നുമില്ല, ഇവിടെ ക്യാപിറ്റൽ ആർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമേ പോവുള്ളൂ, സംശയമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ഇവിടുന്ന് ആര് പോകും? ബുദ്ധി വെച്ച് പറയൂ, സ്മോൾ ആർ. അതിന് കുറേ ബുദ്ധിയൊന്നും വേണ്ട, എന്നാലും പറഞ്ഞോളൂ സ്മോൾ ആർ. അപ്പോൾ ഒന്നാമത്തിൻ്റെ ആൻസർ കിട്ടില്ലടാ, ഇവിടെ എന്തായിരിക്കും? Small R. അപ്പോൾ അത് കിട്ടി, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി ഇവർ തമ്മിൽ ക്രോസ് ചെയ്യാണ്, ഇവർ തമ്മിൽ ക്രോസ് ചെയ്യാണ്. ഇവിടുന്ന് ക്യാപിറ്റൽ ആർ, ഇവിടുന്ന് സ്മോൾ ആർ, ഇവിടുന്ന് ക്യാപിറ്റൽ ആർ, ഇവിടുന്ന് സ്മോൾ ആർ. ഓക്കെ, അപ്പോൾ ക്യാപിറ്റൽ ആർ സ്മോൾ ആർ ഇതെന്താണ്? ഇതെന്താണ്? ഉരുണ്ട വിത്താണെന്ന് ഓൾറെഡി നമ്മൾക്ക് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിൻ്റെ അലീല് മാത്രം എഴുതി കൊടുത്താൽ മതി. അലീൽ എന്താ? Capital R small R. അയ്യവ, ഇതാ ഇവിടെ ക്യാപിറ്റൽ ആർ സ്മോൾ ആർ.
സിമ്പിൾ. അപ്പോൾ അതും കഴിഞ്ഞു, കിട്ടി, അതും കിട്ടി, അതും കിട്ടി. ഇനി ഈ ക്യാപിറ്റൽ ആർ സ്മോൾ ആർ, അതായത് ഈ ഒന്നാം തലമുറയിൽ കിട്ടിയിട്ടുള്ള ഈ ഉരുണ്ട വിത്തിനെ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? സെൽഫ് പോളിനേഷൻ, അതായത് സ്വപരാഗണം, അതിനെ തന്നെ വെച്ച് ക്രോസ് ചെയ്യും. അപ്പോൾ അതെങ്ങനെ പരിപാടി സാറേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് പ്ലാന്റിൻ്റെ ബോഡിയിലാണ് നടക്കുന്നത്. ആ പ്ലാന്റിൻ്റെ ബോഡിയിൽ ആൺപൂവുണ്ടാവും, പെൺപൂവുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു പൂവാണ് ഇവൻ, അങ്ങനെ ഉണ്ടായിട്ടുള്ള വേറൊരു പൂവാണ് ഇവൻ. ഓക്കെ, അപ്പോൾ ഇവർ തമ്മിൽ അവരുടെ ബോഡിയിൽ നിന്ന് എന്ത് ചെയ്യുക? ക്രോസ് ചെയ്യുകയാണ്. അതാണ് സ്വപരാഗണം അല്ലെങ്കിൽ സെൽഫ് പോളിനേഷൻ. അങ്ങനെ ആ സെൽഫ് പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 1 2 3 4 പേരെ കിട്ടണം. ആ 4 പേരുടെയും അലീൽ നമ്മൾ എഴുതി കൊടുക്കണം. 2 പേരുടെ അലീൽ ഓൾറെഡി തന്നിട്ടുണ്ട്. ഇതാ 2 പേരുടെ അലീൽ ഓൾറെഡി തന്നിട്ടുണ്ട്. മറ്റു 2 പേരെ നമ്മൾ എഴുതി കൊടുക്കണം. നോക്കലേടാ, നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ക്യാപിറ്റൽ ആർ സ്മോൾ ആർ, അപ്പുറത്തും capital R small R. Okay, ഈ ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് ഇവൻ്റെ കയ്യിൽ നിന്ന് പുതിയൊരു തലമുറ ഉണ്ടാകുമ്പോൾ F2 second generation ഉണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ പോകണ്ടേ? ഇവിടുന്ന് ഫസ്റ്റ് ജനറേഷൻ ഉണ്ടായപ്പോൾ ആരെങ്കിലുമൊക്കെ പോയി, ആ പോയ ആളാണ് ക്യാപിറ്റൽ ആർ, ഇവിടുന്ന് പോയ ആളാണ് സ്മോൾ ആർ. അതുപോലെ ഇവിടുന്ന് ആരൊക്കെ വരും? ക്യാപിറ്റൽ ആറും വരാം, സ്മോൾ ആറും വരാം. കാരണം അവിടെ രണ്ടും ഉണ്ട്. ഓക്കെ, കൺഫ്യൂഷൻ ഒന്നുമില്ല, രണ്ടുണ്ട്. Capital R small R. Okay, capital R small R. ഞാൻ അവരെ രണ്ടാളെയും ഒരു വട്ടത്തിലിട്ടു, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഓക്കെ, കുഴപ്പമില്ല. അപ്പുറത്തുനിന്ന് ആരുണ്ടാവും? ക്യാപിറ്റൽ ആറും സ്മോൾ ആറും ഉണ്ടാവും. കാരണം എന്താ? രണ്ടുണ്ടല്ലോ അവിടെ. ഓക്കെ, എന്നാൽ ഇനി തുടങ്ങാം. ഇനി ക്രോസിംഗ് ആണ്. ഇനി ഒരു കളിയാണ് മോനെ, കളിയാണ് മോനെ. ഞാനൊന്ന് സെറ്റ് ആവട്ടെ. ഓക്കെ, ഇവനും ഇവനും ക്രോസ് ചെയ്തൂടെ? ചെയ്തൂടെ? ചെയ്യാം. ആർക്കാ പ്രശ്നം? ആർക്കും പ്രശ്നമില്ല. ഓക്കെ, അപ്പൊ ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ. കുട്ടി എന്ത് കുട്ടിയായിരിക്കും? ഉരുണ്ട കുട്ടി, റൗണ്ട് കുട്ടി. അത് അവിടെ തന്നിട്ടുണ്ടേ, ഇവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇവനും ഇവനും ക്രോസ് ചെയ്തൂടെ? ക്യാപിറ്റൽ ആർ സ്മോൾ ആർ. അതും എന്ത് കുട്ടിയാ? ഉരുണ്ട കുട്ടിയാ. സാർ ഇവിടെ രണ്ടാളുടെയും ക്യാരക്ടർ ഇല്ലേ, പിന്നെന്താ ഉരുണ്ട കുട്ടി? എടാ, വലുത് വന്നാൽ ആരെ പരിഗണിക്കണം? വലുതിനെ പരിഗണിക്കണം. ക്യാപിറ്റൽ കണ്ടാൽ ക്യാപിറ്റൽ ലെറ്ററിനെ പരിഗണിക്കണം. അപ്പൊ ഇവിടെ ക്യാപിറ്റൽ ആറിന്റെ പ്രത്യേകത എന്താ? അത് റൗണ്ടാ, റൗണ്ട്, റൗണ്ട് അല്ലെങ്കിൽ ഉരുണ്ട കുട്ടി, റൗണ്ട് അല്ലെങ്കിൽ ഉരുണ്ടത്, ഉരുണ്ടത്, ഉരുണ്ടത്. ഓക്കെ, അതിവിടെ തന്നിക്കണു സാറേ, ഇല്ലേ? ഇതാ ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾക്ക് മൂന്നാമത്തതും നാലാമത്തതുമാണ് കാണേണ്ടത്. കാണിച്ചു തരുമടാ. ഇതാ ഇവനും ഇവനും ക്രോസ് ചെയ്തു, ഈ സ്മോൾ ആറും ഈ ക്യാപിറ്റൽ ആറും. അപ്പൊ ക്യാപിറ്റൽ ആറും സ്മോൾ ആറും ക്രോസ് ചെയ്താൽ എന്തായിരിക്കും കിട്ടുക? ക്യാപിറ്റൽ ആറും സ്മോൾ ആറും തന്നെ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ദാ ഇവിടെ സ്മോൾ ആറും ഇവിടെ ക്യാപിറ്റൽ ആറാണ്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് സ്മോൾ ആർ എഴുതാനുള്ള ഒരു ത്വര ഉണ്ടാവും. പക്ഷെ വേണ്ട, നമുക്ക് ആദ്യം ക്യാപിറ്റലിനെ പരിഗണിക്കാം. എപ്പോഴും ആരെ പരിഗണിച്ചാൽ മതി? ക്യാപിറ്റലിനെ പരിഗണിച്ചാൽ മതി. ഓനാണ് മെയിൻ, ഓനാണ് ടോപ്പ് കേട്ടോ. അപ്പോൾ capital R small R. Okay, വീണ്ടും ക്യാപിറ്റൽ ആറും സ്മോൾ ആറും വന്നു കഴിഞ്ഞാൽ ആരെ പരിഗണിക്കണം? ക്യാപിറ്റലിനെ പരിഗണിക്കണം, കാരണം ഓനാണ് മെയിൻ. അപ്പോൾ ഉരുണ്ടതാണോ ചുളുങ്ങിയതാണോ? നിങ്ങൾ പറയും. ഉരുണ്ടത്, സിമ്പിൾ. ഉരുണ്ടത്, ഉരുണ്ടത്, ഉരുണ്ടത്. അപ്പൊ ഈ ഉരുണ്ടതിൻ്റെ അലീല് നമുക്ക് കിട്ടി. ഈ ഉരുണ്ടതിൻ്റെ അല്ലെങ്കിൽ ഈ റൗണ്ടിൻ്റെ അലീല് നമുക്ക് കിട്ടി. അതല്ല ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇത് ഉരുണ്ടതാണെന്നുള്ളത് ഇവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ പ്രൂവ് ചെയ്തു, പ്രൂവ് ചെയ്തു. ഇനി അതിൻ്റെ അലീലാണ്. അലീലിപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ എഴുതി ഉണ്ടാക്കിയതാണ്. ഇതാ ഇതാ Capital R small R, അത് നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അപ്പം മൂന്നാമത്തിൻ്റെയും കിട്ടിയില്ലേ? മൂന്നാമത്തിൻ്റെയും കിട്ടി. ഇനി നാലാമത്തെ കുട്ടിയെ നോക്കാം. ഇതാ ഈ ചങ്ങായും ഈ ചങ്ങായും ക്രോസ് ചെയ്യാം. അങ്ങനെയും ക്രോസ് ചെയ്തൂടെ? ക്രോസ് ചെയ്തൂടെ? അപ്പം എന്താണ്? Small R small R small R small R. Small ആറും സ്മോൾ ആറും ആണെങ്കിൽ അവിടെ എന്തായിരിക്കും? ചുളുങ്ങിയ വിത്ത്, റിങ്കിൾഡ് സീഡ്. കാരണം അവിടെ ക്യാപിറ്റലേ ഇല്ല. അപ്പം പിന്നെ ക്യാപിറ്റലിനെ പരിഗണിക്കേണ്ട ആവശ്യകതയേ ഇല്ല. ഓക്കെ, എന്നാ വരൂ, റൗണ്ട് സീഡ്, റിങ്കിൾഡ് സീഡ്. ആ, നിങ്ങൾ ഇന്നെ തെറ്റിക്കുക. ആ, എന്താ റിങ്കിൾഡ് സീഡ്, റിങ്കിൾഡ് സീഡ്, ചുളുങ്ങിയ വിത്ത്, ചുളുങ്ങിയ വിത്ത്, ചുളുങ്ങിയ വിത്ത്. കിട്ടി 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 കിട്ടി. ഓക്കെ, ചുളുങ്ങിയ വിത്ത്. ഇനി നോക്കൂ, ഇത് ചുളുങ്ങിയ വിത്താണെന്ന് ഓൾറെഡി ഇവർ തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് പ്രൂവ് ചെയ്തു. നമ്മൾക്ക് എന്താ എഴുതി കൊടുക്കാൻ പറഞ്ഞത്? അതിൻ്റെ അലീലാണ് എഴുതി കൊടുക്കാൻ പറഞ്ഞത്. ഇതാ അതിപ്പോൾ ഇവിടെ നമ്മൾ എഴുതി കൊടുക്കും. കഴിഞ്ഞു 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 കഴിഞ്ഞു. നോക്കൂ നോക്കൂ നോക്കൂ, ആൻസർ നോക്കൂ, ആൻസർ നോക്കൂ. ഒന്നിൻ്റെയും രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നാലിൻ്റെയും ആൻസർ ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അതും സ്ക്രീൻഷോട്ട് അടിക്കാം. സിമ്പിൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, പ്രകടഗുണം ഏത്? പ്രകടഗുണം ഏത്? ഏത് പ്രകടഗുണം? ഓക്കെ, പ്രകടഗുണം അവിടെ പോയി. ആ, പ്രകടഗുണം, ആ അതൊക്കെ. Which is the dominant character? ഇവിടെ ഡോമിനന്റ് ക്യാരക്ടർ ആരാന്നുള്ളതാണ്. ഒബ്വിയസ്ലി ഡോമിനന്റ് ക്യാരക്ടർ ആരായിരിക്കും? ക്യാപിറ്റൽ ഉണ്ടാകുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഡോമിനന്റ് ക്യാരക്ടർ ആരായിരിക്കും? ക്യാപിറ്റൽ തന്നെ. ഇവിടെ ക്യാപിറ്റൽ ആർ ആണോ സ്മോൾ ആർ ആണോ? ക്യാപിറ്റൽ ആർ. ക്യാപിറ്റൽ ആർ പറഞ്ഞാൽ ആരാണ്? ഉരുണ്ട വിത്ത്, ഉരുണ്ട വിത്ത്, റൗണ്ട് സീഡ്, റൗണ്ട് സീഡ്. അപ്പോൾ അതിൻ്റെ ആൻസർ കിട്ടിയില്ലേ? ഇതാ റൗണ്ട് സീഡ് കിട്ടിടാ കിട്ടിടാ കിട്ടി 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 കിട്ടി. ഓക്കെ, ഇനി നമ്മൾക്ക് ലാസ്റ്റ് ചോദ്യം, അവസാനത്തെ ചോദ്യം ഒരു കിടിലൻ ചോദ്യമാണ്, റാങ്ക് മേക്കിംഗ് ചോദ്യമാണ്. നോക്കാം. Why does the recessive trait in the first generation appear in the second generation? Okay okay, അതായത് ഒന്നാം തലമുറയിലെ ഗുപ്തഗുണം രണ്ടാം തലമുറയിൽ പ്രത്യക്ഷപ്പെട്ടത് എന്തുകൊണ്ട്? അതാണ് ചോദ്യം. എടാ എടാ ഇവിടെ ഉരുണ്ട വിത്ത് മാത്രമാണ് കിട്ടിയത്, ആരത് കിട്ടിയില്ല? ചുളുങ്ങിയത് കിട്ടിയില്ല. അതെവിടെ കിട്ടി? രണ്ടാമത്തെ F2 second ജനറേഷനിൽ കിട്ടി. അതെന്താ? ഒന്നാം തലമുറയിൽ കിട്ടാത്ത സാധനം രണ്ടാം തലമുറയിൽ കിട്ടി. ഒന്നാം തലമുറയിൽ ഗുപ്തഗുണമായിട്ട് മറഞ്ഞിരിക്കുന്നവനായിട്ട് ഒളിച്ചിരിക്കുന്നവനായിട്ട് ഹിഡനായിട്ട് നിന്ന ആ ചങ്ങായി എങ്ങനെ എന്തുകൊണ്ട് രണ്ടാം തലമുറയിൽ കിട്ടി എന്നൊരു ചോദ്യം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് ഒരു മാർക്കിന്. അതിൻ്റെ കാരണം ദാ ഇതാണ് അതിൻ്റെ കാരണം. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഇതിങ്ങനെ കുറേ ഇങ്ങനെ തല പുണ്ണാക്കി ആലോചിക്കരുത്, അതെന്താ സാർ അങ്ങനെ തോന്നും, അങ്ങനെ ആലോചിച്ചാൽ ചിലപ്പോൾ ആകെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇതിങ്ങനെ പഠിക്കുക, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇതാ ലിംഗകോശങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ കൂടിക്കലരാതെ വേർപിരിയുന്നു. ഘടകങ്ങൾ കൂടിക്കലരാതെ വേർപിരിയുന്നു, ഘടകങ്ങൾ കൂടിക്കലരാതെ വേർപിരിയുന്നു, ഘടകങ്ങൾ കൂടിക്കലരാതെ വേർപിരിയുന്നു. അതാണ് കാരണം. ഒന്നാം തലമുറയിൽ കിട്ടാത്തൊരു സാധനം രണ്ടാം തലമുറയിൽ കിട്ടുന്നത് എന്തുകൊണ്ട് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ ഇതിൻ്റെ മുത്തുമണികൾ പറഞ്ഞു കൊടുക്കണം. ഘടകങ്ങൾ, ഏത് ഘടകങ്ങൾ? ഈ സ്വഭാവത്തിന് കാരണമാവുന്ന ഘടകങ്ങൾ. ക്യാപിറ്റൽ ആർ എന്ത് സ്വഭാവത്തിന് കാരണമാകും? ഉരുണ്ട വിത്തിന്. സ്മോൾ ആർ എന്ത് സ്വഭാവത്തിന് കാരണമാകും? ചുളുങ്ങിയ വിത്തിന്. ആ ഘടകങ്ങൾ കൂടിക്കലരാതെ വേർപിരിയുന്നു. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, സാർ അത് കൂടിയിട്ടല്ലേ പുതിയത് കിട്ടുന്നത്? ആക്ച്വലി അതല്ല കൂടുന്നത്. ഘടകങ്ങളല്ല കൂടുന്നത്, ഘടകങ്ങളാണ് കൂടുന്നത്. പക്ഷെ സ്വഭാവങ്ങൾ എന്ത് ചെയ്യുന്നില്ല, മറ്റേ എന്തില്ല, കൂടിക്കലരുന്നില്ല. മനസ്സിലായോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാനും എൻ്റെ പെണ്ണുങ്ങളും കല്യാണം കഴിച്ചു. എൻ്റെതൊരു വൈബ്, പെണ്ണുങ്ങളത് വേറൊരു വൈബ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഞങ്ങളെ വൈബുകൾ പരസ്പരം കൂടിച്ചേർന്നിട്ട് ഒരു ഇടത്തരം വൈബ് അവിടെ ഉണ്ടാകുന്നില്ല. മനസ്സിലാവുന്നോ? അവിടെ ഉണ്ടാവുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളെ കല്യാണത്തിന് ശേഷം ഒന്നെങ്കിൽ ഓൾ എൻ്റെ വൈബ് എന്ത് ചെയ്യും, ഫോളോ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഓളെ വൈബ് ഫോളോ ചെയ്യും. അതായത് പിന്നെ ഉണ്ടാവുന്ന ഒരു ആഫ്റ്റർ മാരേജ് ഉണ്ടാവില്ല. ആഫ്റ്റർ മാരേജിന് ശേഷം ഞങ്ങൾ ആരെങ്കിലും ഒരാളെ വൈബ് ഫോളോ ചെയ്യും. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരാളെ വൈബ് എന്ത് ചെയ്തു, ഹിഡൻ ആയിപ്പോയി. ഓക്കെ, നേരെ മറിച്ച് ഞങ്ങളുടെ രണ്ടാളുടെയും വൈബ് മിക്സ് ചെയ്ത് കണ്ടൊരു ഇടത്തരം വൈബ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. അതേ പരിപാടിയാണ് ഇവിടെ. ഇവിടെ ഈ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളില്ലേ, ഓല് പരസ്പരം കൂടിക്കലരുന്നില്ല. ഓക്കെ, എന്നിട്ട് ഓരെന്ത് ചെയ്യും, കൂടിക്കലരാതെ ഓല് പരസ്പരം ഇങ്ങനെ എന്ത് ചെയ്യും, വേർപിരിയും. അതാണ് ഇതിന് കാരണം. ഓക്കെ, സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ കൂടിക്കലരാതെ വേർപിരിയുന്നു. അതായത് ആ ക്യാപിറ്റൽ ആറും സ്മോൾ ആറും ഓലിൻ്റെ ഉള്ളിലുള്ള ഫാക്ടറി അത് പരസ്പരം കൂടിക്കലരാതെ ഓലായിക്കാണ്ട് തന്നെ എന്ത് ചെയ്യും, പുറത്തേക്ക് വരും. ഓക്കെ, എന്നിട്ട് ആരെങ്കിലും ഒരാളെ ക്യാരക്ടർ എന്ത് ചെയ്യും, എക്സ്പ്രസ് ചെയ്യും. അവിടെ ക്യാപിറ്റൽ ആറും സ്മോൾ ആറും വരുമ്പോൾ ആരുടെ ക്യാരക്ടർ എക്സ്പ്രസ് ആവുക, ക്യാപിറ്റൽ ആറിൻ്റെ. അതുകൊണ്ടാണ് അവൻ ഡോമിനൻ്റ് ട്രേറ്റും മറ്റവൻ റെസസീവ് ട്രേറ്റുമായത്. ഓക്കെ, പിന്നെ സെക്കൻഡ് ജനറേഷനിൽ ഓൻ എന്ത് ചെയ്യും, കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആലോചിക്കുക. ഇനിയും കത്താത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പഠിച്ചാൽ മതി. മറ്റേ ഘടകങ്ങൾ കൂടി കലരാതെ വേർപിരിയുന്നതാണ് ഇതിന് കാരണം. പച്ച ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ the factors that determine a particular character, ഒരു പ്രത്യേക സ്വഭാവത്തിന് കാരണമാകുന്ന ഫാക്ടർ ഇല്ലേ, ആ factor segregate without getting mixed. അവർ പരസ്പരം സെഗ്രിഗേറ്റ് ചെയ്യുന്നു, വേർപിരിയുന്നു, വിത്തൗട്ട് ഗെറ്റിംഗ് മിക്സഡ്, മിക്സഡ് ആവാതെ വേർപിരിയുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചാൽ മതി. Factors segregate without getting mixed, factors segregate without getting mixed, factors segregate without getting mixed. അതാണ് എന്ത് ചെയ്തത്, ഒന്നാം തലമുറയിൽ പ്രകടമാവാത്തൊരു ചങ്ങായി രണ്ടാം തലമുറയിൽ പ്രകടമാവുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം factors segregate without getting mixed, അല്ലെങ്കിൽ ലിംഗകോശങ്ങൾ കൂടിക്കലരാതെ, സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ലിംഗകോശങ്ങൾ കൂടി കലരാതെ വേർപിരിയുന്നതാണ് ഇതിന് കാരണം. കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? ഓക്കെ, അപ്പോൾ എല്ലാതും കംപ്ലീറ്റ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. കിഡിലൻ ചോദ്യം, കിഡിലൻ പരിപാടി. ഹാപ്പി അല്ലേ?